ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ മലപ്പട്ടം ടൗണിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. മലപ്പട്ടം ടൗണിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് തുടക്കം കുറിക്കും. നമ്മൾ അടുവാപ്പുറത്ത് മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ ഏത് പ്രശ്ന പ്രദേശങ്ങളിലും നമ്മളെല്ലായിടത്തും നമ്മൾ സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള സ്തൂപത്തിന്റെ അതിനൊക്കെ നമ്മൾ കൃത്യമായ ഓർഡർ കൊടുത്തിട്ടും ഉണ്ട്.
ഈ അടുവാപ്പുറത്ത് എപ്പോ സ്തൂപം സ്ഥാപിക്കും?
അടുവാപ്പുറത്ത് ഉടനെ തന്നെ നമ്മൾ സ്ഥാപിക്കും. ഇതിന്റെ ഭാഗമായി അടുവാപ്പുറം മാത്രമല്ല, സി പി എം ഏത് സെന്റർ ആയാലും നമ്മൾ അങ്ങനെ സി പി എം സെന്റർ എന്ന് ഉദ്ദേശിച്ചിട്ടോ ഒന്നുമല്ല. ഗാന്ധിയുടെ സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ മലപ്പട്ടം ടൗൺ, നിങ്ങൾക്കറിയാലോ മലപ്പട്ടം എന്താണ്, ആ അവിടെ വെച്ച്, അവിടെയാണ് നമുക്കെതിരെ കൊടിയ മർദ്ദനമുണ്ടായിട്ടുള്ളത്, ആ ടൗണിൽ വെച്ചാണ്.
അവിടെയാണ് വെല്ലുവിളിച്ചത്
അവിടെ വെച്ച് വെല്ലുവിളിച്ച് അവിടെ വെച്ച് തന്നെ നമ്മളിതിനെ തുടക്കം കുറിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
വെല്ലുവിളിച്ചത് വെല്ലുവിളിച്ചത് അവിടെ വെച്ച്.
സി പി എം വെല്ലുവിളിച്ചത് അങ്ങനെയല്ല, അടുവാപ്പുറത്ത് സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു സി പി എമ്മിന്റെ പി വി ഗോപിനാഥ് അടക്കമുള്ള ആൾക്കാരുടെ വെല്ലുവിളി.
അല്ല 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 ഒരടുക്കളയിൽ പോലും വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അവിടെ സ്ഥാപിക്കാൻ അടുവാപ്പുറത്ത്
നിങ്ങളത് നിങ്ങളത് കേൾക്കാതിരിക്കുന്ന കേൾക്കേണ്ട ഒന്നും കൃത്യമായിട്ട് കേൾക്കാത്തതായിരിക്കും.
അടുവാപ്പുറത്ത് നല്ല ആ അടുവാപ്പുറത്ത് സ്ഥാപിക്കാൻ സമ്മതിക്കില്ലെന്നാണ് സി പി എം പറഞ്ഞത്.
ഒന്നുമില്ല, ഞങ്ങള് ഞങ്ങൾ അടുവാപ്പുറത്ത് വെക്കണം, അടുവാപ്പുറത്ത് വെക്കും, അതിന് സംശയമൊന്നുമില്ല, അതിനൊന്നും ഒരു സംശയവുമില്ല. അടുവാപ്പുറത്ത് നമ്മൾ വെക്കും. ഇവിടെ തുടക്കം കുറിക്കുകയാണ് നമ്മൾ. മലപ്പട്ടം ടൗണിൽ നമ്മൾ തുടക്കം കുറിക്കും. തുടർന്ന് നമ്മൾ എല്ലാ പ്രദേശത്തും നമ്മൾ വെക്കും. അതിന് കൃത്യമായ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ നിങ്ങൾക്ക് അതിന്റെ റിലീസ് കിട്ടിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ആയിരം ഭവനങ്ങളിൽ, വീടുകളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ ഗാന്ധി
ഗാന്ധി ഭവനങ്ങളെ പ്രഖ്യാ പ്രഖ്യാപിക്കാം.
ഈ കെ സുധാകരൻ സ്ഥാപിച്ചൊരു സ്തൂപം അവിടെ തകർന്നു കിടപ്പുണ്ടല്ലോ, അവിടെയല്ലേ ശരിക്കും ആദ്യം സ്ഥാപിക്കേണ്ടത്?
അവിടെ സ്ഥാപിക്കുമെന്നാണല്ലോ പ്രസിഡന്റ് പറഞ്ഞത്.
അവിടെ സ്ഥാപി നമ്മളിതിന് തുടക്കം കുറിക്കുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ ഒരു ഒരു സെന്ററല്ലേ ഇതിന് തുടക്കം കുറിക്കേണ്ടത്. ഇതിന് തുടക്കം കുറിക്കേണ്ടത് ആ മലപ്പട്ടം ടൗണ് എവിടെയാണ് അതിൻ്റെ ആ സെന്റർ എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി അത് ബോധ്യമാവും.
ഈ അടുവാപ്പുറത്ത് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ചില ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ പ്രചരിച്ച് നടക്കുന്നുണ്ടല്ലോ അന്തരീക്ഷത്തിൽ.
കോൺഗ്രസിൽ അങ്ങനെ ഒരു വിഷയം വരുന്നില്ലല്ലോ. ഓഡിയോ ക്ലിപ്പുകൾ ആരെങ്കിലും ഒരു D C C president audio ഉണ്ടോ? ഡി സി സി പ്രസിഡന്റ് പറഞ്ഞതായിട്ട് എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും നാട്ടിൽ നിന്നോ അവിടെ നിന്നോ പരതോ മറ്റേ ഗൾഫിൽ നിന്നോ ആരെങ്കിലും എന്തെങ്കിലും ഓഡിയോ ഇട്ടാൽ അത് എടുത്തിട്ട് വിതരണം ചെയ്യേണ്ട പണിയല്ല പത്രപ്രവർത്തകർ ചെയ്യേണ്ടത്.
പത്രപ്രവർത്തകരാണോ വിതരണം ചെയ്തത്?
അല്ല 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 അത് നിങ്ങൾ അതിലെ ബേസ് ചെയ്തിട്ടല്ല.
പത്രപ്രവർത്തകർ പോലും നിങ്ങളുടെ
ഇവിടെ ആധികാരികമായി പറയാൻ ആളുണ്ട്, അവർ പറയും, അതാണ് അതിന്റെ വാക്ക്. അല്ലാതെ ആരെങ്കിലും ഓടുന്നെങ്കിലും എടുത്തിട്ട് സാധനം എടുത്തിട്ടിട്ട് നിങ്ങൾ ആർഗ്യൂ ചെയ്തിട്ട് ആർഗ്യൂ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
പത്രപ്രവർത്തകർ പോലും പത്രപ്രവർത്തകർ പോലും വിതരണം ചെയ്തില്ല. ഒരു പത്രപ്രവർത്തകരും വിതരണം ചെയ്തില്ല. ഇങ്ങനെ വന്ന് കണ്ടതാണ്.
അതെ, കണ്ടൊരു കാര്യം ഞാൻ മറുപടി പറഞ്ഞല്ലോ ആധികാരികമായി.
അല്ല, അതിൽ ഇത്രയേ ഉള്ളൂ.
പിന്നെ
മലപ്പട്ടത്താണ് നമ്മുടെ പരിപാടി പൊതുസമ്മേളനം അലങ്കോലപ്പെടുത്തിയത്. മലപ്പട്ടത്ത് വെച്ചാണ് സി പി എം വെല്ലുവിളിച്ചത്. ഞങ്ങൾ ഒരുത്തന്റെ അടുക്കളയിൽ പോലും വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ മലപ്പട്ടത്ത് വെച്ചാണ്. അപ്പൊ സ്വാഭാവികമായും മലപ്പട്ടത്തു നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. മലപ്പട്ടം സെന്ററിൽ നിന്നാണ് ഞങ്ങൾ ഗാന്ധി പ്രതിമ വെച്ച് ഈ വിഷയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. യൂത്ത് കോൺഗ്രസ് ഒരു ഭാഗത്ത് ആയിരം വീടുകൾ ഗാന്ധി ഭവനങ്ങളായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് മലപ്പട്ടത്ത് നിന്ന് ആരംഭിക്കുകയാണ്. അവിടെ ഒരു ഗാന്ധി പ്രതിമയാണ് സ്ഥാപിക്കുന്നത്.
ആരുടെ അടുക്കളയിൽ പോലും സ്ഥാപിക്കില്ല
ഈ മറ്റിടങ്ങൾ എന്ന് പറഞ്ഞാൽ ജില്ലയിൽ മുഴുവനാണോ അല്ലെ സി പി എം കേന്ദ്രങ്ങളിൽ മാത്രമാണോ?
സി പി ഞാനത് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? സി പി എം കേന്ദ്രം എന്നുള്ളതില്ല. ഇതിപ്പോ ചർച്ച വന്നത് ഇത് ഈ ഒരു വിഷയം വന്നുകൊണ്ടാണ്. സി പി എം കേന്ദ്രത്തിലാണോ നമ്മൾ ഗാന്ധി പ്രതിമ എല്ലാം വെച്ചിരിക്കുന്നത്? നമ്മൾ ഗാന്ധി പ്രതിമ വെക്കുന്നത് കേന്ദ്രത്തിൽ കൊണ്ട് വെക്കാനൊന്നുമല്ല. നമ്മൾ ഗാന്ധിജിയെ സ്മരിക്കുക, ഓർമ്മിക്കുക, ഓർമ്മകൾ നിലനിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഗാന്ധിയുടെ കഴുത്ത് കളഞ്ഞുകൊണ്ടുള്ള ഏർപ്പാടല്ല. നിങ്ങൾ പയ്യന്നൂരിലെ നിങ്ങൾ പയ്യന്നൂരിലെ ആ ഗാന്ധി സ്തൂപ പയ്യന്നൂരിലെ ഗാന്ധി സ്തൂപം തകർത്ത് നിങ്ങൾ കണ്ടല്ലോ, കഴുത്ത് അറുത്തിട്ട്.
പറയുമ്പോ അങ്ങനെ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചാ.
പിന്നെ എന്തിനാണ് ഇവര് ഈ ഗാന്ധിജിയുടേത് ഒക്ടോബർ രണ്ടും ആഗസ്റ്റ് പതിനഞ്ചും ഒക്കെ ആ ആ ഇത് ചെയ്യുന്നത്? എന്തിന്? ഒരു നാണവും മാനവും ഒരു ഉളുപ്പുമില്ലേ
അല്ലേ?
ഇപ്പൊ ജില്ലയിൽ ജില്ലയിൽ എങ്ങനെയാണ് നിങ്ങൾ ഇത് വെക്കാനുള്ള
സത്യത്തിൽ?
അല്ല, ഇതിലെന്താണെന്നറിയോ, ഇതിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് അടുവാപ്പുറം അല്ലെങ്കിൽ ആ ഏതെങ്കിലും ഒരു വ്യക്തിയാണ്.
തീരുമാനം
അതല്ല, ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഗാന്ധിജിയാണ്. ഗാന്ധി പ്രതിമ വെക്കാൻ സ്ഥാപിക്കില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഗാന്ധി പ്രതിമ ഞങ്ങൾ മലപ്പട്ടത്തുനിന്ന് ഗാന്ധി പ്രതിമ വെക്കാൻ പറ്റില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മലപ്പട്ടം സെന്ററിൽ തന്നെ ഞങ്ങൾ കൊണ്ടുവെക്കും, അതിലൊരു സംശയവും വേണ്ട.
അല്ല, ജില്ല ജില്ലയിലെല്ലാ ഞാൻ ചോദിച്ചതല്ല ഞാൻ ചോദിച്ചതല്ല ജില്ലയിലെല്ലാ മണ്ഡലം കേന്ദ്രങ്ങളിലും വെക്കുന്നതാണോ എങ്ങനെയാണ്
അടുവാപ്പുറം മലപ്പട്ടം സെന്ററിൽ വെക്കുന്ന ഞങ്ങൾക്ക് അടുവാപ്പുറത്ത് വെക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, നിങ്ങൾ ചോദിച്ചത് അതല്ല.
ഉദ്ദേശിച്ചത്?
നിങ്ങൾ ചോദിച്ചത് സി പി എം സെൻട്രലിലാണോ നിങ്ങൾ ചോദിച്ചത്.
അല്ല, അത് നേരത്തെ പറയുമ്പോ നേരത്തെ പറയുമ്പോ പ്രസിഡന്റ് അത് പറഞ്ഞിരുന്നു.
അങ്ങനെയല്ല നിങ്ങൾ ചോദിക്കേണ്ടത്. സി പി എം സെന്റർ എന്നുള്ളത് ഇക്കാര്യത്തിലില്ല. ഞങ്ങൾ എല്ലായിടത്തും ഞങ്ങൾ എല്ലായിടത്തും വെക്കുന്ന പറഞ്ഞു.
അല്ല, പ്രസിഡന്റ് നേരത്തെ പറയുമ്പോ പറഞ്ഞിരുന്നു. അതിപ്പോ നോക്കിയാൽ മനസ്സിലാവും. സി പി എം കേന്ദ്രങ്ങളിൽ വെക്കുമെന്ന് പറഞ്ഞിരുന്നു.
അല്ലല്ല, സി പി എം സെന്റർ എന്നുള്ള ഒരു വിഷയമില്ല.
അതുകൊണ്ട് ചോദിച്ചാ. ഞാൻ ഇപ്പൊ ചോദിച്ചതല്ല, എങ്ങനെയാണ് ജില്ലയിൽ എത്ര വെക്കുന്നത്?
ഗാന്ധിജിയെ ഓർക്കുക, ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സി പി എം സെന്റർ എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവിടെ മലപ്പട്ടത്ത് വെക്കാൻ കാരണം അവിടെയാണ് അത് നമ്മള് അക്രമവും എല്ലാം ഉണ്ടായത്. മലപ്പുറം സെന്ററിലാണ്. അവിടെ തന്നെ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചുകൊണ്ട് അതിന് തുടക്കം കുറിക്കും. കാരണം അതിന് പറ്റിയ സൗകര്യവും നല്ല സെന്ററുമുള്ള ഒരു സ്ഥലമാണത്. അത് നമ്മുടെ മണ്ഡലം പ്രസിഡന്റിന്റെ പേരിലുള്ള അവരുടെ അതിനെതിരെയുള്ള ആ സ്ഥലമാണ്. അവിടെ തന്നെ നമ്മളത് സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ, അതിന്റെ തുടർച്ചയായിട്ട് ജില്ലയിൽ എങ്ങനെയാണ് ബാക്കി ആലോചിക്കുന്നത്?
ജില്ലയിലെ വിവിധ എല്ലാ മണ്ഡലങ്ങളിലും ജില്ലയിൽ അതിനെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ആരുടെയും
പ്രധാന കേന്ദ്രങ്ങൾ
പ്രധാന കേന്ദ്രം
അടുക്കളയിൽ പോലും ഗാന്ധി പ്രതിമ വെക്കാൻ അനുവദിക്കില്ലെന്ന് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അത് നിങ്ങൾ കേട്ടതല്ലേ പറഞ്ഞത്? സി പി എമ്മിന്റെ അത്
ജില്ലാ ജില്ലാ സെക്രട്ടറി
ആ ആ പ്രസംഗം കേൾപ്പിക്കണം, ആ ആ ആ പ്രസംഗം കേൾപ്പിക്കണം.
ഉത്തരവാദിത്തപ്പെട്ടതാണോ? ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉത്തരവാദിത്തപ്പെട്ടതാണോ? സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ഉത്തരവാദിത്തപ്പെട്ടതാണോ എന്ന് നിങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചു.
അല്ലെ?
എനിക്കറിയത്തില്ല അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആരാന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
അവരെ അവരങ്ങനെ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഏ അവര് പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ?
അവരങ്ങനെ, അതായത് സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഗാന്ധിജിയുള്ളൂ. അതിനുശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധിജിക്ക് വലിയ റോളൊന്നുമില്ല. പിന്നെ സി പി എമ്മിന് ഗാന്ധിജി ഇത്ര വലിയ ശത്രുവായി കാണേണ്ട കാര്യം എന്താ ഉള്ളത്?
അല്ല, ഈ ഞാൻ ആദ്യം
നിങ്ങൾ പി വി ഗോപിനാഥിന്റെ പ്രസംഗം
അത്
ഞാൻ
കേട്ടോ?
നിങ്ങൾ പി വി ഗോപിനാഥിനോടാ ചോദിക്കേണ്ടത്, ഞങ്ങളോടല്ലല്ലോ ചോദിക്കേണ്ടത്.
ആദ്യം ഞാൻ ആദ്യം ഞാൻ ആദ്യം പറഞ്ഞില്ലേ?
അത് നിങ്ങൾ പി വി ഗോപിനാഥിനോട് ചോദിക്കണം.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? ബി ജെ പി പച്ചയായ മനുഷ്യനെ കൊല്ലുന്നു.
ആർ എസ് എസ് ഇവിടെ പ്രതിമ തകർക്കുന്നു. രണ്ടും ഒരേപോലെ സമാസമായി പോവുകയാണ്, അല്ലേ? അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇത് രണ്ടുപേരും കണക്ക് തന്നെയാ. രണ്ടുപേർക്കും ഈ നാമധേയങ്ങൾ കേൾക്കുമ്പോൾ ഭയമാണ്. അവരെ അവരെ തിരസ്കരിച്ചു കൊണ്ട് പോവുകയാണ്. ഒരിക്കലും ഒരു ദേശീയ പാർട്ടി ചെയ്യാൻ വേണ്ടി പാടില്ലാത്ത, അല്ലെങ്കിൽ ഒരു ഒരു ആധികാരികമായ ഒരു പാർട്ടി, ഇപ്പൊ സി പി എം അന്നേ വിട്ടുകൊടുത്തന്നെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹ ആ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. ഞങ്ങൾ മൂന്ന് മണിക്ക് മലപ്പട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
സ്കൂളിന്റെ സ്കൂൾ പരിസരത്ത് നിന്നാണ്.
സ്കൂൾ പരിസരത്ത് നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. മലപ്പട്ടം ആറാം തീയതി മൂന്ന് മണിക്കാണ് നമ്മൾ ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ചയാണ്, മൂന്ന് മണിക്ക് ആരംഭിക്കും. നമ്മൾ ഒരു അഞ്ചു മണിയോടുകൂടി നാലരയോടുകൂടി നമ്മൾ മലപ്പട്ടം ടൗണിൽ എത്തിച്ചേരുകയും നമ്മളവിടെ പ്രതിമ അവിടെ സ്ഥാപിക്കും. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഇന്നലെ മുതൽ അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൂടി അറിയിക്കുക.
ഇത് മലപ്പുറം ടൗണിലാണോ ഇത് സ്ഥാപിക്കാതെ?
മലപ്പട്ടം സെൻട്രൽ ഓഫീസിന്റെ തൊട്ട് അപ്പുറത്തായിട്ടുള്ള ഓഫീസ് കുറച്ചും കൂടി മാറിയിട്ടാണ് ഇത്.
ഗ്രൗണ്ട്
ആ ബസ് സ്റ്റോപ്പിൽ, ആ ബസ് സ്റ്റോപ്പിന്റെ മുട്ടി തന്നെ അടുവാപ്പുറത്ത് ഉടനെ സ്ഥാപിക്കും.
തൊട്ടടുത്ത് തന്നെ.
അതിനൊന്നും നമുക്കൊരു സംശയം വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ വെറുതെ ചോദിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ ആയിരം ഭവനങ്ങളിൽ ഈ ഗാന്ധി നെഹ്റു പ്രതിമ സ്ഥാപിക്കും.
പ്രതിമ, സ്റ്റാച്ചു തന്നെ.
പ്രതിമ സ്റ്റാച്ചു.
Okay, thank you.
Okay.